അന്തരീക്ഷത്തിന്റെ അവസ്ഥയും മാറി നിൽക്കുകയാണ്. നമുക്കറിയാം, ഈ മധ്യവേനൽ കൂടി വന്നിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോഴും ഈ സംസ്ഥാനത്ത് ഉണ്ടായിരിക്കുന്ന ചൂട്, അതായത് കുറച്ച് ഏതാനും മാസങ്ങളായി ഈ മധ്യവേനൽ എത്തുന്നതിന് മുമ്പ് തന്നെ അതിതാപം സംസ്ഥാനത്ത് പിടിമുറുക്കിയിരുന്നു. നേരത്തെ തന്നെ മുന്നറിയിപ്പുകൾ പലതും നൽകിയതാണ്. അതായത് സൂര്യാഘാതം അടക്കമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള നടപടികൾ അല്ലെങ്കിൽ സൂര്യപ്രകാശത്തിൽ നിൽക്കാതിരിക്കാനുള്ള നടപടികളെല്ലാം അല്ലെങ്കിൽ മുൻകരുതലുകളെല്ലാം സ്വീകരിക്കണമെന്നടക്കമുള്ളൊരു നിർദ്ദേശം നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. നമുക്കറിയാം, ഈ മധ്യവേനൽ കൂടി കടുക്കുന്നതോടുകൂടി താപം സംസ്ഥാനത്ത് അതിതാപത്തിലേക്ക്, അത് ചൂട് കൂടുതൽ വർദ്ധിക്കുന്ന രീതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കുന്നത് ഏകദേശം ഒട്ടുമിക്ക ജില്ലയിലും, അതായത് മലയോര മേഖലകൾ ഒഴികെയുള്ള മറ്റെല്ലാ ജില്ലകളിലും ചൂട് വളരെ കൂടുതലാണ്. ഒരു 36 ഡിഗ്രി സെൽഷ്യസ് തൊട്ട് 36 ഡിഗ്രി സെൽഷ്യസിന് മുകളിലേക്ക് താപം ഉയരുന്നൊരു സാധ്യതയും ഉണ്ട്. അതുകൊണ്ട് തന്നെ വളരെയേറെ ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശമുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചൂട് ഉയർന്നു നിൽക്കുന്നത് കൊല്ലം, അതുപോലെ തന്നെ പാലക്കാട് ജില്ലകളിലാണ്. ഈ ജില്ലകളിൽ ഒരു 39 ഡിഗ്രി സെൽഷ്യസിന് മുകളിലേക്ക് ചൂട് ഉയരുന്നുണ്ട്. മറ്റു ജില്ലകളിലേക്ക് എത്തുമ്പോഴേക്കും പത്തനംതിട്ട അടക്കമുള്ള അല്ലെങ്കിൽ മലപ്പുറം അടക്കമുള്ള ജില്ലകളിൽ ഏതാനും ചില ജില്ലകളിൽ 37 ഡിഗ്രി സെൽഷ്യസിന് മുകളിലേക്ക് താപം ഉയരുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതൊരു വലിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നൊരു മുന്നറിയിപ്പ് കൂടി നൽകുന്നുണ്ട്. എന്തായാലും കുറച്ചുകൂടി കഴിയുമ്പോൾ അല്ലെങ്കിൽ ഈ മധ്യവേനൽ അവധിയുടെ അല്ലെങ്കിൽ ഈ വേനൽക്കാലത്തിന്റെ കാഠിന്യം കുറച്ചുകൂടി സംസ്ഥാനത്തേക്ക് പിടിമുറുക്കും എന്നത് തന്നെ ആണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അനുദിനം ചൂട് വർദ്ധിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് നിലവിലുള്ളത്. എന്തായാലും അതിനോട് അനുബന്ധിച്ചിട്ടുള്ള മുന്നറിയിപ്പുകളും നൽകിയിട്ടുണ്ട്. അതായത് ഈ പുറത്ത് വെയിലത്ത് ജോലിയെടുക്കുന്നവർക്ക് അടക്കം, അതുപോലെ തന്നെ സ്കൂൾ വിദ്യാർത്ഥികളടക്കം ഒരു ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശം കൂടി നേരത്തെ തന്നെ നൽകിയിരുകയും ചെയ്തിരുന്നു. എന്തായാലും പരീക്ഷ കഴിഞ്ഞ് സ്കൂൾ അടയ്ക്കുന്നതോടുകൂടി വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ അത്ര ആശങ്കപ്പെടേണ്ടതില്ലെങ്കിൽ പോലും വീട്ടുകളിലൊക്കെ ആയിരിക്കും. എന്നാലും മറ്റ് പൊതു ഇടങ്ങളിൽ, അതായത് സൂര്യപ്രകാശമേറ്റ് ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലെല്ലാം അത്തരം മേഖലകളിൽ ജോലി ചെയ്യുന്നവർ കുറച്ചുകൂടി കരുതൽ കാണിക്കണമെന്നൊരു നിർദ്ദേശമുണ്ട്. എന്തായാലും സൂര്യാതാപമേൽക്കുകയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇത് കാരണമാകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഒരു നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട്. മറ്റൊന്ന് മഴയാണ്. മഴ കഴിഞ്ഞ ദിവസം മഴയ്ക്കൊരു മുന്നറിയിപ്പ് കൂടി നൽകിയിരുന്നു. സംസ്ഥാനത്ത് മഴ പെയ്യാൻ സാധ്യതയുണ്ട്, ഏതാനും ചില ജില്ലകളിൽ മഴ പെയ്യാൻ സാധ്യതയുണ്ട് എന്നൊരു നിർദ്ദേശം നൽകിയിരുന്നു. എന്തായാലും അത്തരത്തിലൊരു വേനൽ മഴ കൂടി ലഭിക്കുവാനുള്ളൊരു സാധ്യതയും തള്ളിക്കളയാനാകില്ല. ഇപ്പോഴും നമുക്കറിയാം അന്തരീക്ഷം ഒരു മൂടിക്കെട്ടിയ ഒരു അവസ്ഥയിലാണ് ഇപ്പോഴും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ഈ കടുത്ത ചൂടിന്റെ ആശ്വാസമായിക്കൊണ്ട് ഒരു മഴ ലഭിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ ആകില്ല. ഇന്നലെ തന്നെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അത്തരത്തിലൊരു മുന്നറിയിപ്പ് കൂടി നൽകിയിരുന്നു. അതായത് അത്തരത്തിലൊരു പ്രവചനം കൂടി നടത്തിയിരുന്നു. സംസ്ഥാനത്തെ ദക്ഷിണ കേരളത്തിലടക്കമുള്ള പല ജില്ലകളിലും ചെറിയ തോതിലൊരു മഴയ്ക്ക് സാധ്യതയുണ്ടെന്നൊരു മുന്നറിയിപ്പ് കൂടി നൽകിയിരുന്നു. എന്തായാലും അത്തരത്തിലൊരു മഴ കൂടി ലഭിക്കുകയാണെങ്കിൽ ഈ കടുത്ത വേനലിനൊരു ആശ്വാസമാകും എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഏതായാലും ഇതാണ് ഇപ്പോഴത്തെ നിലവിലെ അവസ്ഥ. ചൂട് കൂടുകയേ ഈ പ്രതിഭാസങ്ങളെല്ലാം മാറി മറിയുന്ന ഒരു സാഹചര്യമുണ്ട്. ഒരറ്റത്ത് ചൂട് കൂടുമ്പോൾ മറ്റ് കടൽക്ഷോഭം മറ്റു ഭാഗത്തുണ്ടാകുന്നു.
ശരി,
ഇങ്ങനൊരു പ്രതിഭാസമാണ് ഇപ്പോൾ സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്.
അതെ, പ്രശാന്ത് പറഞ്ഞതുപോലെ തന്നെ ഈ മാറി മാറി വരികയാണ് പ്രതിഭാസം.
എന്നാൽ
കനത്ത ചൂടിൽ കടൽക്ഷോഭമുണ്ടാകുന്നു, തീരദേശവാസികൾ വല്ലാതെ ഭയപ്പെടുന്ന, ആശങ്കപ്പെടുന്ന സാഹചര്യമുണ്ടാകുന്നു. പക്ഷേ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു കരുതൽ അവിടെ ഉണ്ടാകുന്നുമില്ല. ഒപ്പം തന്നെ കനത്ത ചൂടാണ്. ഒപ്പം ഈ ഒരു കനത്ത ചൂടിനൊരു കുളിർമഴയായി വേനൽ മഴ ലഭിക്കുമോ എന്നുള്ള കാത്തിരിപ്പിലാണ്. അത്തരത്തിലുള്ള ഒരു മുന്നറിയിപ്പും അത്തരത്തിലുള്ള ഒരു വിവരങ്ങളും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ ഭാഗത്തിനും ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഇന്നലെ വൈകുന്നേരത്തോടെ ചിലയിടങ്ങളിൽ ചില ചാറ്റൽ മഴ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും ഒരു കനത്ത മഴ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ജില്ലയിൽ ഒരു ഏതാനും 10 മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന ഒരു വേനൽ മഴ വന്നിരുന്നു. അത് വലിയ ആശ്വാസവുമായിരുന്നു. ഇനിയും വേനൽ മഴ ഈ കടുത്ത ചൂടിന് ആശ്വാസകരമായി എത്തുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം, കാത്തിരിക്കാം. തിരുവനന്തപുരത്തിന് പ്രശാന്ത് ശങ്കരമംഗലത്താണ് വിവരങ്ങൾ നൽകിയത്.